നമസ്കാരം, ഞാൻ Baiju Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. മഴയിൽ കുതിർന്ന് നിൽക്കുന്ന സുപ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന പുതുമുഖം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ പോർഷെ മക്കാനാണ്. ഏറ്റവും പുതിയ പോർഷെ മക്കാൻ എന്ന് പറയാനാവുമോ എന്നറിയില്ല. കാരണം ഏറ്റവും പുതിയ മക്കാൻ വന്നപ്പോൾ അതിന് പെട്രോൾ എഞ്ചിൻ ഉണ്ടായിരുന്നില്ല എന്നല്ല, ഇല്ല, ഇലക്ട്രിക് ഹൃദയമായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു ഇലക്ട്രിക് മോട്ടറാണ് ഏറ്റവും പുതിയ മക്കാനുള്ളത്. 2024-ലാണ് ഇലക്ട്രിക് മക്കാൻ വിപണിയിലെത്തിയത്. ഈ പോർഷെ എന്ന വാഹന നിർമ്മാണ കമ്പനി അല്ലെങ്കിൽ അവരുടെ മോഡലുകളെ പറ്റിയൊക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നത് എന്താണ്? ആ ഒരു പവർ, അതുപോലെ തന്നെ പെർഫോമൻസ്, കൂടാതെ എക്സോസ് not, ഗംഭീരമായ എക്സോസ് not തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇലക്ട്രിക് വാഹനമായി കഴിയുമ്പോൾ പോർഷയുടെ അത്തരത്തിലുള്ള കുറേ ഗുണഗണങ്ങൾ നഷ്ടപ്പെട്ടു പോവുകയാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ലോകം മുഴുവൻ ഇലക്ട്രിക്കിലേക്ക് തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മക്കാൻ എന്ന് പറയുന്നത് ഈ ഒരു പോർഷയുടെ എൻട്രി ലെവൽ മോഡലാണെന്നാണ് പറയുന്നത്. എൻട്രി ലെവൽ മോഡൽ എന്ന് പറയുമ്പോൾ നമുക്ക് 10 ലക്ഷം രൂപ കിട്ടുമെന്ന് വെച്ചാൽ ഇല്ല കേട്ടോ, കോടികളിലേക്ക് തന്നെയാണ് പോകുന്നതെങ്കിൽ പോലും പോർഷയുടെ ഏറ്റവും ചെറിയ വാഹനമാണ് ഈ ഒരു മക്കാൻ എന്ന് പറയുന്നത്. അതായത് കുറച്ച് വലിയ SUV ആയ കെയിൻ്റെ ഒരു തൊട്ട് താഴത്തെ രൂപം എന്നാണ് മക്കാനെ വിളിക്കേണ്ടത്. കുറച്ചുകൂടെ കോമ്പാക്റ്റാണ്, കുറച്ചുകൂടെ ഓടിക്കാൻ രസമുണ്ട്. തന്നെയല്ല ഗംഭീരമായൊരു പെർഫോമൻസ് തരുന്ന വാഹനമാണ്. അതായത് 265 BSP എഞ്ചിനാണ് ഇതിലുള്ളത്. 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. 6.4 സെക്കൻഡ്സ് മതി 100 കിലോമീറ്റർ വേഗത എടുക്കാൻ. അപ്പോൾ ഈ മക്കാൻ എന്ന് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അമരം എന്ന് പറയുന്ന മമ്മൂക്കയുടെ സിനിമയാണ്. അതിലെ ഈ ഒരു അരയന്മാരുടെ ഭാഷയിൽ മമ്മൂക്ക വിളിക്കുന്നത് കേട്ടിട്ടില്ല, മകാനെ നീ എവിടെ പോയി മകാനെ, അതുപോലെ മകാളെ എന്നൊക്കെയാണ് വിളിക്കുന്നത്. അപ്പോൾ ജർമ്മനിയിലും അരയന്മാരുണ്ടെന്നും അവരുടെ ഭാഷയും അതുതന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നത്. അപ്പോൾ മക്കാനെപ്പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ 2014-ലാണ് ആദ്യമായിട്ട് പോർഷെ മക്കാൻ എന്ന് പറയുന്ന ഈ ഒരു മോഡൽ ജനിച്ചത്. അതുവരെ കെയിനാണ് ഉണ്ടായിരുന്നത്, ഇപ്പോഴും കെയിൻ തുടരുന്നുണ്ട്. അന്ന് തൊട്ട് ഇന്ന് വരെ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു മോഡൽ തന്നെയാണിത്. അതായത് കെയിൻ എന്ന് പറയുന്നത് കുറച്ചുകൂടെ വലിയ മോഡലാണെങ്കിൽ കുറച്ചുകൂടെ ചെറുതാണെങ്കിലും പെർഫോമൻസ് മോശമല്ലാത്ത മോഡൽ എന്നാണ് പറയേണ്ടത്. ഇപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു 2 ലിറ്റർ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് നമ്മൾ ഇതുവരെ ഇപ്പോൾ ഏറ്റവും പുതിയ Q5-ൽ ഓഡി Q5-ൽ തന്നെ കണ്ട അതേ എഞ്ചിൻ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ പെർഫോമൻസ് അല്ലെങ്കിൽ പവറൊക്കെ ഒന്ന് കൂട്ടി പിടിച്ചിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. അതുകൊണ്ടാണ് 6.4 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുന്നത്. ഇപ്പോൾ നമുക്കറിയുന്ന പോലെ ധാരാളം പ്രീമിയം വാഹനങ്ങളുണ്ട്. ഇപ്പം BMW, Audi അങ്ങനെയുള്ള ധാരാളം വാഹനങ്ങളുണ്ടെങ്കിലും എന്തുകൊണ്ടോ പോർഷെ എന്ന് പറയുന്നത് വേറൊരു ലീഗിലാണ് നിൽക്കുന്നത്. പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ കംഫർട്ടിൻ്റെ കാര്യത്തിലായാലും എല്ലാം അവയേക്കാളൊക്കെ ഒരു പടി മുകളിൽ നിൽക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, നമ്മളിപ്പോൾ അടുത്ത കാലത്ത് 46 ലക്ഷം രൂപയുടെ നമ്പരൊക്കെ സ്വന്തമാക്കിയ വേണുവിനെ ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ വേണു പറയുന്നുണ്ട്, പല വാഹനങ്ങൾ കയ്യിലുണ്ടെങ്കിലും ഈവൻ ലംബോഗിനിയൊക്കെ കയ്യിലുണ്ടെങ്കിലും രാവിലെ ഏത് വാഹനം ഓടിക്കണം എന്ന് ആലോചിച്ചാൽ മനസ്സിൽ വരുന്നത് 911 ആണ്, പോർഷെ 911 ആണെന്ന്. കാരണം തീർച്ചയായിട്ടും ഡ്രൈവേഴ്സ് കാർ എന്ന് പറയാവുന്നൊരു വാഹനം തന്നെയാണത്.
ഡ്രൈവേഴ്സ് കാർ എന്ന് പറയാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ, കാരണം അത് BMW-ന് നമ്മൾ ചാർത്തി കൊടുത്തിരിക്കുന്ന ഒരു ബഹുമതിയാണ്. ഇതൊരു ഡ്രൈവേഴ്സ് ഡിലൈറ്റ് എന്നാണ് വിളിക്കേണ്ടത്. അതുപോലെ തന്നെയാണ് പോർഷെ എന്ന കമ്പനിയുടെ കാര്യവും ഒരു ഐതിഹാസിക കമ്പനിയാണ്. അതായത് പിണറായി the legend എന്നൊക്കെ പറയുന്ന പോലെ പോർഷെ the legend എന്ന് വിളിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണിത്. എന്തായാലും ഈ പച്ച നിറമുള്ള ഏറ്റവും പുതിയ പോർഷെ മക്കാൻ്റെ ടെസ്റ്റ് ഡ്രൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 4726 മില്ലിമീറ്റർ നീളവും 2807 മില്ലിമീറ്റർ വീൽ ബേസുമുള്ളൊരു വലിയ വാഹനം തന്നെയാണ് മക്കാൻ. നമ്മൾ പോർഷെ കെയിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് ഇദ്ദേഹം ചെറുതാണെന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ തന്നെ നോക്കുകയാണെങ്കിൽ അത്ര ചെറിയ വാഹനമാണ് എന്ന് പറയാനാവില്ല. തന്നെയല്ല, ഇന്ത്യക്ക് ചേരുന്ന രീതിയിലുള്ള ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് 187 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും പറ്റിയൊരു വാഹനമാണ്. അത് പറഞ്ഞപ്പോഴാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മളൊന്ന് കോഴിക്കോട് വരെ ഓടിച്ചു പോയി. 7 മണിക്കൂർ എടുത്തു ഇവിടെ നിന്ന് കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് എത്താൻ. നമ്മൾ ജിംനിയിലാണ് പോയത്. ഞാൻ അന്നാണ് ജിംനി പോലെയുള്ള വാഹനങ്ങളെ നമിച്ചു പോയത്. കാരണം സെഡാൻ പോലെയുള്ള വാഹനങ്ങളൊക്കെ ഓടിക്കുന്നവർക്ക് 7 അല്ല 17 മണിക്കൂർ എടുക്കും ഇപ്പോൾ കൊച്ചിയിൽ നിന്നും കോഴിക്കോട് എത്താൻ. ആ രീതിയിൽ റോഡ് തകർന്ന് കിടക്കുന്നു, പണി നടക്കുന്നതുകൊണ്ട് എല്ലാം സൈഡ് റോഡിൽ കൂടെ വിടുന്നു. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ ജിംനിയൊക്കെ പറന്നാണ് പോകുന്നത്. അതായത് ജിംനിയൊക്കെ ശരിക്കും റോഡിൽ നിന്നും ഓഫ് റോഡിലേക്ക് ഇറങ്ങുമ്പോഴാണ് അതിൻ്റെ ഒരു യഥാർത്ഥ രൂപം, തനി സ്വരൂപം മനസ്സിലാകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ തകർത്ത് ഓടി എത്തിയിട്ടും 7 മണിക്കൂർ എടുത്തു. സെഡാനുകളൊക്കെ ഓടിക്കുന്നവർ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധിച്ചു വേണം ഇനിയിപ്പോൾ ഈ പണി നടക്കുന്ന കാലഘട്ടത്തിൽ പോകാൻ. തന്നെയല്ല, നമ്മൾ ഓടിച്ചു പോകുമ്പോൾ സൈഡിൽ അങ്ങനെ ഉയർന്നു നിൽക്കുന്ന പുതിയ റോഡിൻ്റെ പണി എപ്പോൾ വേണമെങ്കിൽ തലേ വീഴാമല്ലോ. അതാണ് നമ്മൾ ഈയിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ ഓടിച്ചു പോകുമ്പോൾ പേടിയാണ് എപ്പോഴാണ് ഈ സാധനം തകർന്ന് വീഴുന്നത്. ഇപ്പോൾ കേരള ഗവൺമെൻറ്റാണ് റോഡ് ഉണ്ടാക്കുന്നതെങ്കിൽ കുഴി ഉണ്ടാകുമെന്നേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഉണ്ടാക്കിയപ്പോൾ മൊത്തം നമ്മുടെ തലയിലേക്ക് വീഴുന്നൊരു പ്രശ്നമാണുള്ളത്. അല്ലെങ്കിൽ തന്നെ നമ്മുടെ ഭരണകർത്താക്കൾ നമ്മുടെ തലയിൽ കയറിയിരിക്കുന്നത്. ഇപ്പോൾ അവരുണ്ടാക്കുന്ന റോഡും കൂടെ നമ്മുടെ തലയിലേക്ക് വരുന്ന അവസ്ഥയായി മാറിയിരിക്കുകയാണ്. എന്തായാലും അത്തരത്തിലുള്ള റോഡിൽ കൂടെ പോകാനൊക്കെ പറ്റിയ വാഹനമാണിത്. തല വീഴാൻ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ പണിതുകൊണ്ടിരിക്കുന്ന റോഡിൻ്റെ ഭാഗങ്ങൾ. അപ്പോൾ ഇപ്പോൾ എന്താണ് പുതിയ മക്കാനിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കുറേ മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ജനറേഷൻ വെച്ച് നോക്കുകയാണെങ്കിലും ഇത് സെക്കൻഡ് ജനറേഷനാണ് കേട്ടോ. കുറേ മാറ്റങ്ങളുണ്ട്. പ്രധാനമായിട്ടും ഒറ്റ നോട്ടത്തിൽ പറയുന്ന മാറ്റങ്ങളെന്ന് പറയുന്നത് ഹെഡ്ലാമ്പിൻ്റെ ആ ഒരു എലമെൻസിൻ്റെ ഒക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. നല്ല തകർപ്പൻ എലമെൻസാണ് കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ പോർഷയുടെ ബാഡ്ജിങ് ഒക്കെ കൊടുത്ത് ഗംഭീരമാക്കിയിട്ടുണ്ട്. ബ്ലാക്ക് ആൻഡ് ചെയ്ത ഒരു എന്താ പറയുക ഇൻറ്റീരിയറാണ് നമുക്ക് ഈ ഒരു ക്ലസ്റ്ററിൻ്റെ അകത്ത് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ബമ്പർ പാടെ മാറിയിട്ടുണ്ട്. പോർഷയുടെ കാര്യത്തിൽ എപ്പോഴും ഈ ഒരു ബേസിക് രൂപം നിലനിർത്തിക്കൊണ്ട് അവർ എന്ത് കളിയും കളിക്കും. അത് പോർഷെ കെയിനായാലും അത് മക്കാനായാലും അത്. അതുകൊണ്ട് തന്നെ ആ ഒരു രൂപം നിലനിർത്തിക്കൊണ്ടുള്ള മാറ്റങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സൈഡ് ഇൻഡിക്കേറ്ററും അതുപോലെ തന്നെ DRL എല്ലാം കൂടെയാണ് ഈ ഒരു ഭാഗത്ത് കാണുന്നത്. ഈ ടൈഗർ ക്ലോ എന്ന് വിളിക്കുന്ന രീതിയിലുള്ള ഒരു, അതാണ് കമ്പനി ഇട്ടിരിക്കുന്ന പേര്, അങ്ങനെ ഒരു എയർഡാമാണ് കാണുന്നത്. അതായത് എന്താ പറയുക, ഒരു കടുവയുടെ പല്ല് കടിച്ച രൂപമല്ലേ നമുക്കിവിടെ നോക്കുമ്പോൾ കാണുന്നത്. അതുപോലെ ഇവിടെയൊക്കെ ചെറിയ 3D elements ആണ് കൊടുത്തിരിക്കുന്നത്. അത് നല്ല ഭംഗിയായിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് അല്പം ഉയർന്നു നിൽക്കുന്ന രീതിയിൽ തന്നെ ആ ഒരു ലോവർ ലിപ്പ് കൊടുത്തിരിക്കുന്നു ബമ്പറിൻ്റെ ഭാഗത്ത്. അവിടെ ഇവിടെയൊക്കെ നമുക്ക് ചില എന്താണ് സെൻസേഴ്സൊക്കെ കൊടുത്തിരിക്കുന്നത് കാണാം. ഈ ഒരു ബോഡി കളർ ഇടയ്ക്കൊന്ന് ഓടിപ്പോകുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഫുൾ മാറ്റ് ഫിനിഷുള്ള ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. ഇവിടെ പോർഷയുടെ ആ ഒരു ഹൃദയഹാരിയായ ലോഗോ എന്നാണ് വിളിക്കേണ്ടത്. അതുപോലെ നല്ല വിസിബിലിറ്റി നമുക്ക് ഉള്ളിരുന്നാലും കിട്ടുമെന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിൽ താഴ്ന്ന് ചെരിഞ്ഞിറങ്ങുന്ന ബമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വിസിബിലിറ്റി ഉൾഭാഗത്ത് തീർച്ചയായിട്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ തനി പോർഷെ, അത് തന്നെയാണ് ഡിസൈൻ്റെ കാര്യത്തിൽ പറയാവുന്നത്. അല്പമെങ്കിലും കാഴ്ചശക്തിയുള്ള ആർക്കും കണ്ടാൽ മനസ്സിലാവും പോർഷയാണെന്നുള്ള കാര്യം. ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാവുന്നത് 19 ഇഞ്ചിൻ്റെ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിൽ ബ്ലാക്ക് അലോയ് കൊടുത്തിരിക്കുന്നു. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അലോയൊക്കെ ആകെ വീണ്ടും ചെളി പിടിച്ച് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ കാലിപ്പർ കൊടുത്തിരിക്കുന്നത് ആ ഒരു റെഡ് നിറത്തിൽ, അതാണ് ഏറ്റവും സ്പോർട്ടിയായിട്ടുള്ള ഭാഗം. അപ്പോൾ ഈ പച്ച വാഹനത്തിൽ ആ ഒരു ബ്ലാക്ക് നിറം റെഡ് കൂടെ വന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടെ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ് ഈ കാണുന്നൊരു 3D ഒരു ക്ലാഡിംഗ് എന്ന് പറയുന്നത്. അതും മഴയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ, എന്തായാലും അത് 3D ആണ്. പിന്നെ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ബോഡി കളർഡ് അല്ലാത്ത ഈ ഒരു ഹാൻഡിൽ, ഡോർ ഹാൻഡിലൊക്കെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ബോഡി കളർ അല്ലാതെ ബ്ലാക്കിൽ തന്നെയാണ് സൈഡ് വ്യൂ മിറേഴ്സ് കൊടുത്തിരിക്കുന്നത്. അതിൽ ടേൺ ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അധികം ചെരിഞ്ഞിറങ്ങുന്ന ഒരു റൂഫെന്ന് പറയാനാവില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ പിൻഭാഗത്തിരിക്കുമ്പോഴങ്ങനെ എന്താണ് ലെഗ് സ്പേസ് മോശം എന്നൊന്നും പറയാനില്ല. കുഴപ്പമില്ലാത്ത, തരക്കേടില്ലാത്ത leg space, sorry head space തീർച്ചയായിട്ടും പിൻഭാഗത്തിരിക്കുമ്പോഴും കിട്ടുന്നുണ്ട്. പോർഷയുടെ വാഹനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും മനോഹരമായ ഭാഗം പിൻഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിപ്പോൾ ഈ കാണുമ്പോൾ നിങ്ങൾക്ക് അത് ബോധ്യപ്പെടുന്നുണ്ടാകും. ഇവിടെ ഒരു വലിയ LED സ്ട്രിപ്പാണ്, റെഡ് LED strip നമുക്ക് ഏറ്റവും പിൻഭാഗം വരെ നീളുന്നത് കാണാം. പോർഷ എന്നുള്ള ബാഡ്ജിങ്, മക്കാൻ എന്നുള്ള ബാഡ്ജിങ് എല്ലാം ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറുണ്ട്, സ്റ്റോപ്പ് ലാമ്പുണ്ട്, ഡീഫോഗറുണ്ട്, അതുപോലെ വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇനി ബൂട്ട് സ്പേസ് എങ്ങനെയുണ്ടെന്നാണ് നമുക്ക് നോക്കേണ്ടത്. ഓം ക്രീം, നമ്മൾ മനുഷ്യൻ സാമ്രാജ്യം കാണിക്കുന്ന പോലെ കാണിക്കണമെങ്കിൽ ഇതാ തുറക്കുന്നു. മാജിക്കൊന്നും ഇല്ല കേട്ടോ, എൻ്റെ കയ്യിൽ കീ ഇരിക്കുന്നതാണ്. കീ നല്ല രസമാണ്. ഈ ഒരു വാഹനത്തിൻ്റെ നിറം അതേപടി കൊടുത്തിരിക്കുന്നത് നല്ല രസമായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തുറന്നു നോക്കുമ്പോൾ 488 ലിറ്ററാണ് വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് എന്ന് പറയുന്നത്. ഗംഭീരമായ ബൂട്ട് സ്പേസ്. പക്ഷേ പിൻ സീറ്റുകൾ നമ്മൾ ഫോൾഡ് ചെയ്യുകയാണെങ്കിൽ 1500 ലിറ്ററായിട്ട് ബൂട്ട് സ്പേസ് ഉയരുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ബൂട്ട് സ്പേസ് ആകും. ഇനി സ്പെയർ ടയർ ഉണ്ടോ എന്ന് നോക്കാം. തീർച്ചയായിട്ടും ഉണ്ട്. റൺ ഫ്ലാറ്റ് ടയറാണ് കൊടുത്തിരിക്കുന്നത്. അധിക ദൂരം ഓടാനുള്ളതല്ല, എവിടെയെങ്കിലും പോയി രക്ഷപ്പെടാൻ വേണ്ടി മാത്രമുള്ള ടയറാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ 12 വോൾട്ടിൻ്റെ സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇവിടെ സൂക്ഷിക്കാം. അതുപോലെ ഇവിടെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അതിന് കൊളുത്തുകൾ ഒക്കെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. അങ്ങനെ മൊത്തത്തിൽ ഇഷ്ടംപോലെ സ്പേസാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമുക്ക് ഇലക്ട്രിക്കലി ഇനി ഫോൾഡ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇതൊന്നുമല്ല ശരിക്കും ഈ വാഹനത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത്. എപ്പോഴും ഇതിൻ്റെ ഒരു പെർഫോമൻസും ഇതിൻ്റെ ഹാൻഡ്ലിങ്ങിൻ്റെ മികവുമാണ്. പോർഷയുടെ വാഹനങ്ങൾ നമ്മളിപ്പോൾ ബെൻസിൻ്റെ G63 AMG പോലുള്ള വാഹനങ്ങളൊക്കെ ഓടിച്ചാലും അതിൻ്റെ അപ്പുറത്തേക്കുള്ള എന്തോ ഒരു കാര്യം ഈ വാഹനത്തിലുണ്ട്. നമ്മൾ പറയില്ലേ, കൊക്കക്കോള എന്ന് പറയുന്ന ആ ഒരു ഡ്രിങ്കിൻ്റെ അതൊരു എക്സ് ഫാക്ടർ ഉണ്ടെന്ന് പറയുന്ന പോലെ, എന്താണ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല അവരെന്നാണ് പറയുന്നത്. അതുപോലെ ഒരു എക്സ് ഫാക്ടർ ഉണ്ട് തീർച്ചയായിട്ടും പോർഷയുടെ കാര്യത്തിൽ. അത് ട്യൂണിങ്ങിൻ്റെ കാര്യത്തിലായാലും സസ്പെൻഷൻ്റെ കാര്യത്തിലായാലും എല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ ഇതിൽ ഇപ്പോൾ എയർ സസ്പെൻഷൻ കൊടുത്തിട്ടില്ല. എയർ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നത് അടുത്ത എസ് എന്ന് പറയുന്ന ടർബോ മോഡലാണ്. ഇതിലൊക്കെ കൊടുത്തിട്ടില്ല. എങ്കിൽ പോലും അത്തരം ഒരു പ്രശ്നം നമ്മളെ അലട്ടുന്നില്ല. വളരെ റോയാണ് ഇതിൻ്റെ ഒരു ഓടിക്കുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ അത്തരത്തിലുള്ള എയർ സസ്പെൻഷൻ ഒന്നും ആവശ്യമില്ല. വളരെ റോ പവറും വരും, അതുപോലെ തന്നെയുള്ള ഹാൻഡ്ലിങ്ങും കിട്ടും നമ്മൾ എയർ സസ്പെൻഷൻ പോലും ഇല്ലെങ്കിൽ എന്നാണ് പറയേണ്ടത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ഗംഭീരമായ ഇപ്പം ഒരു കിയയുടെ EV9 പോലുള്ള വാഹനങ്ങളോടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. അത്തരം കാര്യങ്ങളൊക്കെ ഒരല്പം പിന്നിലാണ് ഏത് കാലത്തും പോർഷെ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഉൾഭാഗം ഏകദേശം അങ്ങനെ തന്നെയാണ്, കണ്ടു നോക്കാം. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ പോർഷെ മക്കാൻ്റെ ഇൻറ്റീരിയർ. ശരിക്കും പറഞ്ഞാൽ സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നത് ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയറാണ്. ഇത് എൻ്റെ സുഹൃത്ത് ജാഫറിൻ്റെ വാഹനമാണ്. ഈ ഇന്ത്യയിലുടനീളം ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻസ് സ്ഥാപിച്ചു കൊടുക്കുന്ന ഗോ ഈസി എന്ന കമ്പനിയുടെ ചെയർമാൻ ജാഫറിൻ്റെതാണ്. ജാഫർ ഇഷ്ടപ്പെടുന്ന നിറം ബീജ് ആയതുകൊണ്ടായിരിക്കാം ബീജ് നിറം തിരഞ്ഞെടുത്തത്. പക്ഷേ ഇതിന് എക്സ്ട്രാ പൈസ കൊടുത്ത് തന്നെയാണ് എടുക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ സ്റ്റാൻഡേർഡായിട്ട് ഫുൾ ബ്ലാക്കാണ്. അതുപോലെ തന്നെയാണ് ഈ ഒരു സൺറൂഫിൻ്റെ കാര്യവും. സൺറൂഫ് ഇല്ലാതെയും ഈ വാഹനം വാങ്ങിക്കാം. 1.67 ലാക്സ് ആണ് നമ്മൾ ഈ ഒരു സൺറൂഫ് വേണമെങ്കിൽ എക്സ്ട്രാ കൊടുക്കേണ്ടി വരുന്നത്. അതും അദ്ദേഹം ഓപ്റ്റ് ചെയ്ത കാര്യമായിരിക്കണം. എന്തായാലും ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിൽ എനിക്ക് പഴയ പോർഷയുടെ വാഹനങ്ങളാണ് ഏറ്റവും ഇഷ്ടം. അത് ശരിക്കും പറഞ്ഞാൽ ഒരു കോക്പിറ്റായിരുന്നു. ഫുൾ ഇതാ ഈ കാണുന്ന രീതിയിലുള്ള സ്വിച്ചുകളായിരുന്നു എവിടെ നോക്കിയാലും. അതായിരുന്നു ഏറ്റവും രസം. പക്ഷേ ഇപ്പോൾ അതൊക്കെ പോയിട്ട് സ്ക്രീനുകളും മറ്റു കാര്യങ്ങളൊക്കെയായി. ഇവിടെയുള്ള ആ സ്വിച്ചുകൾ മാത്രം ഇപ്പോഴും ആ കോക്പിറ്റ് രീതിയിൽ നിലനിർത്തിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് മാറിയിട്ടുണ്ട്. പോർഷെ ആകെ മാറിയിരിക്കണോ എന്ന് പറയാവുന്ന രീതിയിലാണ് മാറ്റങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ നമ്മൾ Kia EV9 പോലുള്ള വാഹനങ്ങളോ അല്ലെങ്കിൽ ഏറ്റവും പുതിയ MGയുടെ വാഹനങ്ങളോ ഏതൊക്കെ അറിയാലും ഇഷ്ടംപോലെ സ്ക്രീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് അതൊന്നുമില്ല. ആ കാണുന്ന 10.9 ഇഞ്ചിൻ്റെ ഈ ഒരു സ്ക്രീൻ മാത്രമാണ്, അല്ലാതെ വലിയ സ്ക്രീനുകളൊന്നും കൊടുത്ത് വൃത്തികേടാക്കിയിട്ടില്ല എന്ന് വേണമെങ്കിലും പറയാം. അതുപോലെ തന്നെ ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള, പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള കൺസോളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ ഇപ്പോഴും ചില കാര്യങ്ങളിൽ പിന്നിലാണ് ഈ വാഹനം എന്ന് പറയുക. ഇപ്പോൾ ഉദാഹരണമായിട്ട് ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്, ആൻഡ്രോയിഡ് അങ്ങനെയല്ല കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എവിടെ തിരഞ്ഞാലും വയർലെസ് ചാർജിങ് കണ്ടെത്താനാവില്ല. അത്തരം ചില കുറവുകൾ ഇപ്പോഴും നിലനിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്തരം വാഹനങ്ങൾ വാങ്ങിക്കുന്നവർക്ക് വേറെയും വാഹനങ്ങളുണ്ടാകാം, അത്തരം എല്ലാ ഫെസിലിറ്റീസും എല്ലാ ഫീച്ചേഴ്സും ഉള്ള വേറൊരു വാഹനം ഉണ്ടാകാം. ഇത് ഡ്രൈവിംഗ് ഫൺ, അതാണ് ഇതിൻ്റെ ബേസിക് സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണുള്ളത് നോക്കാം. നമുക്ക് ഹോമിലേക്ക് പോകാം. എന്താ കണ്ടോ, വളരെ എന്താ പറയുക, ഈ ഒരു സ്ക്രീനിൻ്റെ ആ ഒരു ഗ്രാഫിക്സ് ഒക്കെ ആണെങ്കിൽ തന്നെ അങ്ങനെ വലിയ ഗമയുള്ള സാധനങ്ങളൊന്നുമില്ല, വളരെ ബേസിക് ആയിട്ടുള്ള രീതിയൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. മീഡിയ, അയ്യോ വേണ്ട, അയ്യോ എൻ്റെ എവിടെ ഓഫ് ചെയ്യൂ, ഓഫ് ചെയ്യൂ, അല്ലെങ്കിൽ നമുക്ക് കോപ്പിറൈറ്റ് അടിക്കും. പിന്നെ കാർ സംബന്ധിച്ച കാര്യങ്ങൾ, പാർക്ക് അസിസ്റ്റ്, ഡിസ്പ്ലേസ്, വെഹിക്കിൾ, അത്തരം കാര്യങ്ങളൊക്കെ ഗ്രാഫിക്സ് രസമുണ്ട്. എന്നാൽ പോലും നമ്മൾ ഇതുവരെ ഈ മറ്റേ ഈ കീയൊക്കെയാണല്ലോ നമ്മളെ വഷളാക്കിയത്, അങ്ങനെയുള്ളവരെ ഒക്കെ തരുന്ന പോലുള്ള സാധനങ്ങളൊന്നും ഇതിൻ്റെ അകത്തില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. ട്രിപ്പ്, ക്രോണോ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എങ്കിൽ പോലും ബേസിക് ആയിട്ടുള്ള ഒരു സംഭവം എന്ന് തോന്നുന്ന രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസ്പ്ലേ എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇനി റിവേഴ്സ് ക്യാമറ കണ്ടോ നോക്കാം. കണ്ടോ, ഇതൊക്കെ നമ്മളിപ്പോൾ കാണുമ്പോൾ അയ്യേ എന്ന് തോന്നുന്ന രീതിയിൽ ചെറുതാണ് ആ സ്ക്രീൻ. സാധാരണഗതിയിൽ ഇപ്പോൾ വരുന്ന മറ്റു വാഹനങ്ങൾ കാണുന്ന അത്രയും വലിയ സ്ക്രീനൊന്നുമല്ല കൊടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ടത്. എന്തായാലും ഒരു അനലോഗ് ക്ലോക്ക് നല്ല ഗംഭീരമായിട്ട് കൊടുക്കുന്ന ആ പതിവ് പോർഷെ അവസാനിപ്പിച്ചിട്ടില്ല. നല്ല രസമാണ് അത് കാണാൻ. നമ്മൾ കാണുമ്പോഴായിരിക്കും എന്തോ ഓഫ് റോഡിൻ്റെ വലിയ സംഭവങ്ങൾ ഒന്നുമല്ല, ഇത് സാധാരണ ഒരു ക്ലോക്ക് മാത്രമാണ് എന്നാണ് പറയേണ്ടത്. മറ്റു കാര്യങ്ങൾ നോക്കിയാൽ ഇവിടെയൊക്കെ ബ്ലാക്ക് ഫിനിഷ്, ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗം കൊടുത്തിരിക്കുന്നു. പിന്നെ ഈ സ്ക്രീനിൻ്റെ ഭാഗത്തേക്ക് വരുന്നു. ഇവിടെ വളരെ എന്താ പറയുക മനോഹരമായ രീതിയിൽ ഈ ഒരു AC-യുടെ വെൻറ്റുകൾ കൊടുത്തിരിക്കുന്നു. ഇതിൽ ക്ലൈമറ്റ് കൺട്രോളിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾ കാണുന്നത്. ഇവിടെ ടെമ്പറേച്ചറിൻ്റെ സ്വിച്ച് കാണുന്നു. ഈ ഭാഗത്തും അത് തന്നെയാണ്. ഈ ഒരു രണ്ട് സോണിൻ്റെയും ടെമ്പറേച്ചർ കൺട്രോളാണ് കൊടുത്തിരിക്കുന്നത്. AC-യുടെ സ്വിച്ചുകളൊക്കെ ഇവിടെ കാണാം. ഇവിടെ ഓഫ് റോഡിൻ്റെ സ്വിച്ചാണ് നമ്മൾ കാണുന്നത്. ഓഫ് റോഡ് എൻഗേജ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണത്. പക്ഷേ നമ്മളിപ്പോൾ അതിനൊന്നും പോകാത്തതുകൊണ്ട് അതങ്ങനെ ഇരിക്കട്ടെ. ഇവിടെ വരുമ്പോൾ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കും അതുപോലെ തന്നെ മനോഹരമായ രീതിയിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു ഗിയർ ലിവറും കാണാം. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്, അതിൽ അതുകൂടാതെ ഇവിടേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ, USB 1, USB 2 എന്ന് പറഞ്ഞ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ. ഇത്രയാണ് പറയേണ്ടത്. വെന്റിലേറ്റഡ് സീറ്റുകൾ കൊടുത്തിട്ടില്ല എന്നുള്ള മറ്റൊരു കാര്യം, അതും ഒന്നും ഇതിൻ്റെ ഓണേഴ്സിന് പ്രശ്നമല്ല എന്നുകൂടി മനസ്സിലാക്കുക. എങ്കിലും സീറ്റിൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഗംഭീരമായിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ പറയാനുള്ളൂ. ഡോർ പാഡിലേക്ക് പോകുകയാണെങ്കിൽ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലുള്ള ഇതുണ്ട്. വേറെ ഒന്നും അതിലില്ല. ആ പടം ലോക്ക് കൊടുത്തിട്ടുണ്ട്, ലോക്കിൻ്റെ സ്വിച്ച് കൊടുത്തിട്ടുണ്ടെന്നല്ലാതെ മറ്റൊന്നുമില്ല. പിന്നെ സ്പീക്കർ മാത്രമേ ഉള്ളൂ. അത്തരം കാര്യങ്ങളെല്ലാം വളരെ ബേസിക്കാണ് എന്നാണ് പറയേണ്ടത്. പിന്നെ സ്റ്റിയറിംഗ് വീല് തനത് പോർഷ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഈ ഒരു റോട്ടറി സ്വിച്ചിൽ നമുക്ക് കാണാം സ്പോർട്ട് മോഡ്, അതുപോലെ സ്പോർട്ട് പ്ലസ്, ഇൻഡിവിജ്വൽ, അങ്ങനെയുള്ള മോഡുകളൊക്കെ കാണാം. നമ്മൾ ഈ സ്പോർട്ട് എന്നൊക്കെ ഇടുമ്പോൾ തന്നെ എന്ന് മുരളുന്ന രീതിയിലുള്ള സൗണ്ടായി എഞ്ചിൻ എന്നുള്ളത് രസകരമായ അനുഭവമാണ്. ഇവിടെ ക്രൂയിസ് കൺട്രോളിൻ്റെ ലിവറാണ് ഈ കാണുന്നത്. അതുപോലെ വോളിയം കൺട്രോളുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിരിക്കുന്നു. പാഡ് ഷിഫ്റ്റേഴ്സ് ഉണ്ട്, രസകരമായിട്ട് ഓടിച്ചു പോകാൻ. ഇവിടെ സാമാന്യം വലിയ ഒരു മീറ്റർ കൺസോളാണ്. അതിൽ അനലോഗ് മീറ്ററും മറ്റും കൊടുത്തിരിക്കുന്നു. കൂടാതെ ഒരു TFT screen ഇവിടെ കൊടുത്തിട്ടുണ്ട്. സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ കീ ഇട്ട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു സ്ലോട്ടാണ് അവിടെ കാണുന്നത്. ഇത് ഓഡിയുടെ ആ ഒരു എന്താ പറയുക, ഫോക്സ് വാഗൺ ഗ്രൂപ്പിൻ്റെ തനത് ഹെഡ്ലൈറ്റിൻ്റെ ആ ഒരു സ്വിച്ചുകളൊക്കെ ഇവിടെയും കൊടുത്തിരിക്കുന്നു. എന്നാലും ഞാൻ പറഞ്ഞ നല്ല വിസിബിലിറ്റി ഉണ്ട്. തീർച്ചയായിട്ടും ഒട്ടും തന്നെ ബോണറ്റിൻ്റെ ഭാഗങ്ങളൊന്നും കാണാത്ത രീതിയിലുള്ള വിസിബിലിറ്റി കൊടുത്തിട്ടുണ്ട്. ഏതായാലും മേൽഭാഗത്ത് ഇപ്പോഴും നിലനിർത്തിയിരിക്കുന്ന സ്വിച്ചുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ദാ ഇതിൻ്റെ മേൽഭാഗത്തുള്ള ആ ഫ്ലാപ്പിൻ്റെ സ്വിച്ചാണ് ഒന്ന്. പിന്നെ സൺറൂഫ് തുറക്കുന്ന സ്വിച്ച്, മഴ പെയ്ത് തലയിലേക്ക് വീഴും, അടച്ചേക്കാം. പിന്നെ ലൈറ്റുകളുടെ സ്വിച്ചുകൾ. ഇത്രയാണ് കൊടുത്തിരിക്കുന്നതെങ്കിലും ആ ഒരു കൊടുത്തിരിക്കുന്ന രീതി നല്ല രസകരമായിട്ടുണ്ട്. അത് പഴയ പോർഷയെ ഓർപ്പിക്കുന്നുണ്ട്. പിന്നെ ലെഗ് സ്പേസ് അത്തരം കാര്യങ്ങളൊക്കെ മുൻഭാഗത്ത് കുഴപ്പമൊന്നുമില്ല, നല്ല ഹെഡ് സ്പേസും എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എങ്കിലും എനിക്ക് തോന്നുന്നത് ജാഫറിന് ഇഷ്ടം ഇതാണെങ്കിൽ പോലും ഫുൾ ബ്ലാക്ക് ഇഷ്ടപ്പെടുന്ന എനിക്കിത് ഫുൾ ബ്ലാക്ക് ആയിരുന്നെങ്കിലെന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു നിറത്തിനൊരു അല്പം ഡൾനെസ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ അത്. സോ വല്ലവരുടെ വണ്ടി എടുത്തിട്ട് കുറ്റം പറയലിരുന്നുണ്ട്, അത് കട്ട് ചെയ്തേക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ എന്നാലും നമുക്ക് ഇനി പിൻഭാഗത്തേക്ക് പോകാം. അപ്പോൾ നമ്മൾ മക്കാൻ്റെ പിൻഭാഗത്താണ് ഇരിക്കുന്നത്. മക്കാൻ്റെ പിൻഭാഗം എന്ന് പറയുന്ന മകാനെ അത്ര സ്പേസുള്ളൊരു സംഭവമല്ല. കാരണം വെച്ചാൽ ഇവിടെ വലിയ സെൻട്രൽ ടണലാണ് കണ്ടോ. കൊച്ചു കുട്ടികൾക്ക് പോലും കാല് വെച്ചിരിക്കാൻ പറ്റില്ല. രണ്ട് പേർക്കാണ് അപ്പോൾ സുഖമായിട്ടിരിക്കാവുന്നതെന്ന് പറയേണ്ടത്. തന്നെയല്ല ഈ സെൻട്രൽ കൺസോൾ ഇങ്ങനെ തള്ളി പുറകോട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഭാഗം മുഴുവൻ അങ്ങനെ അങ്ങ് പോയി. എന്തായാലും ടെമ്പറേച്ചറിൻ്റെ കൺട്രോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് AC-യുടെ. എന്നല്ലാതെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. രണ്ട് USB പോർട്ടും കൊടുത്തിട്ടുണ്ട്. AC went ഇങ്ങനെ തള്ളി പുറകോട്ട് നിൽക്കുകയാണ്. ഈവൻ പേപ്പർ സൂക്ഷിക്കാവുന്ന രീതിയിലുള്ള ഒരു ഫ്ലാപ്പ് പോലും അവിടെ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യവും ശ്രദ്ധേയമാണ്. എങ്കിൽ പോലും ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് പിൻഭാഗത്ത് സ്ക്രീൻ വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാവുന്ന രീതിയിലാണ് സീറ്റിൻ്റെ ഒരു രീതി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ മാനുവലി ഉയർത്തി വയ്ക്കാവുന്ന ഒരു സൺഷെയ്ഡ് അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൈ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്, കാരണം സീറ്റ് ഇങ്ങനെ ഉയർന്നു വരികയാണ് മേലോട്ട്. പിന്നെ 3 പേര് ഇരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ നല്ലൊരു ആംറസ്റ്റും 2 കപ്പ് ഹോൾഡേഴ്സും കൊടുത്തിട്ടുണ്ട്. സീറ്റിന് അപ്ഹോൾസ്റ്ററി തീർച്ചയായിട്ടും നല്ല ഗ്രിപ്പുള്ളതാണ്, ഇരിക്കാൻ നല്ല സുഖമുണ്ട്. അതൊക്കെ സംഭവം തന്നെയാണ്. അതുപോലെ നല്ല ഹെഡ് സ്പേസ് മോശമല്ല, എൻ്റെ ഉയരമുള്ള ഒരാൾക്ക് മോശമല്ലാത്ത ഹെഡ് സ്പേസും കൊടുത്തിട്ടുണ്ട്. എങ്കിലും കുറച്ച് ക്രാംഡ് ആണെന്ന് തോന്നുന്ന രീതിയിലുള്ള പിൻഭാഗമാണ് ഇതിനുള്ളത്. എനിക്ക് തോന്നുന്നത് അത് മൊത്തത്തിൽ ഈ ഒരു ബ്ലാക്ക് സംഭവങ്ങളൊക്കെ വന്നു, അതുപോലെ തന്നെ ഈ ഒരു ഷെയ്ഡ് ഉയർത്തി വെച്ചു. അങ്ങനെയെല്ലാം കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു കുറച്ച് ക്രാംഡ് ആയിട്ടുള്ള ഫീൽ തോന്നും എന്നുള്ളതാണ് പൊതുവെ ഈ വാഹനത്തെപ്പറ്റി പറയാറുള്ളത്. എങ്കിൽ പോലും തീരെ മോശമുള്ള സ്പേസ് ഉണ്ട്. ഇത് നമ്മൾ ഏറ്റവും മുന്നിലേക്കാണ് നീക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും സ്പേസ്, ഇത് ഞാൻ അല്പം പിന്നിലേക്ക് നീക്കിയിട്ടപ്പോൾ ഇത്രയും സ്പേസ് സുഖമായിട്ടിരിക്കാൻ സാധിക്കും. എങ്കിലും പോർഷെ കെയിനുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അല്പം സ്പേസ് കുറവാണ്. പിന്നെ ഡോർ പാഡിൽ ഇവിടെ ഒരു വലിയ ബോട്ടിൽ വയ്ക്കാൻ സാധിക്കും. ഭംഗിയുള്ള ഒരു ഡോർ പാഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സ്പീക്കറൊക്കെ അതിൽ നമുക്ക് കാണാവുന്നതാണ്. നല്ല മ്യൂസിക് സിസ്റ്റമാണ് കേട്ടോ, ഞാൻ പറയാൻ വിട്ടുപോയി. നല്ല മ്യൂസിക് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ സ്പീക്കേഴ്സും അവിടെയൊക്കെ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു സൗണ്ട് എക്സ്പീരിയൻസ് പറയുന്നത് ഒട്ടും മോശമല്ല മക്കാൻ്റെ കാര്യത്തിൽ. പിന്നെ ഇതിപ്പോൾ ഈ ഫ്ലാപ്പ് അടഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഏറ്റവും ബാക്ക് വരെയാണ് നമുക്ക് ഈ ഒരു സൺറൂഫിൻ്റെ പ്രയോജനം കിട്ടുന്നത്.
താഴ്ന്ന വിൻഡോ ലൈനൊക്കെയാണ് കാഴ്ചയെ കൊണ്ട് പോകാവുന്ന രീതിയിൽ, അതും മോശമല്ല. അപ്പോൾ അങ്ങനെയൊക്കെയാണ് പിൻഭാഗം. പിന്നെ ഈ പറഞ്ഞ പോലെ പോർഷയുടെ കാര്യത്തിൽ നമ്മൾ ഈ ഇത്തരത്തിലുള്ള സൗകര്യങ്ങളൊന്നുമല്ല പ്രതീക്ഷിക്കുന്നത്, ഓട്ടത്തിൻ്റെ കാര്യം തന്നെയാണ്. അത് ഡ്രൈവിങ്ങിൻ്റെ ഒരു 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 പെർഫെക്ഷൻ അറിയണമെങ്കിൽ നമുക്കിത് ഓടിച്ച് നോക്കിയാണ് വേണ്ടത്. നമുക്കിനി ഒന്ന് ചവിട്ടി പൊളിച്ച് ഓടിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ രാവിലെ പോർഷെ മക്കാൻ്റെ ഷോട്ടുകളൊക്കെ എടുത്ത് അങ്ങോട്ട് തീരുകയും പണ്ടാര മഴയും കൊണ്ട് പെയ്യാണ്. ഇനി ഈ മഴ ഇന്ന് മുഴുവൻ നിൽക്കുമെന്ന് തോന്നുന്നു. എന്തായാലും രാവിലെ ഷൂട്ട് മുടക്കാതിരുന്ന മഴ ദൈവങ്ങൾക്ക് എല്ലാവിധ നന്ദിയും പ്രകാശിപ്പിക്കുന്നു. നമ്മുടെ ബുദ്ധിജീവികൾ പറയുന്ന പോലെ മഴ, കട്ടൻ കാപ്പി, ജോൺസൺ മാഷ്, പിന്നെ ബുദ്ധിയില്ലാത്തവർ പറയുന്ന പോലെ പോർഷെ മക്കാനും. അതാണ് പിന്നത്തെ ദിവസത്തിൻ്റെ ഒരു മിക്സ് എന്ന് പറയുന്നത്. എന്തായാലും ജോൺസൺ മാഷിൻ്റെ പാട്ടാണെങ്കിൽ ഇതിൻ്റെ അത് കേൾക്കാൻ ഭയങ്കര രസമാണ്. കിടിലൻ മ്യൂസിക് സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മഴയത്തൊക്കെ ഓടിക്കാൻ പറ്റിയ വാഹനമാണ് കേട്ടോ. കാരണം മറ്റൊന്നുമല്ല, ഹാൻഡ്ലിങ്ങും അതുപോലെ തന്നെ ആ ഒരു ഗ്രിപ്പും എന്ന് പറയുന്ന ദിവസം അമേസിംഗ് ആണ്. ഓൾ വീൽ ഡ്രൈവ് വാഹനമായതുകൊണ്ട് തന്നെ എപ്പോഴും ആ ഒരു ഗ്രിപ്പ് എന്ന് പറയുന്നത് അപാരമായിട്ട് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഹാൻഡ്ലിങ്ങിൻ്റെ ഒരു മികവിൻ്റെ കാരണവും ആ ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം തന്നെയാണെന്ന് തോന്നുന്നു. അതുപോലെ സസ്പെൻഷനും ഒന്നാം തരമാണ്. പോർഷെ ആക്റ്റീവ് സസ്പെൻഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന് പറയുന്ന മറ്റേ മക്കാൻ എസ്സിലൊന്നും കാണുന്ന ആ ഒരു എയർ സസ്പെൻഷൻ ഇല്ലെങ്കിൽ പോലും ഇതിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നതും ഒട്ടും മോശമല്ല. ഇതെല്ലാം ഈ മൊത്തത്തിലുള്ള ഇത്തരം ഘടകങ്ങളെല്ലാം തന്നെ ഈ വാഹനത്തിൻ്റെ ഈ ഒരു ഹാൻഡ്ലിംഗ് മികവിനെയാണ് ഒന്ന് ബാക്കപ്പ് ചെയ്യുന്നതെന്നാണ് പറയേണ്ടത്. അപ്പോൾ എന്തായാലും എൻജിൻ മോശമല്ല, അതോടൊപ്പം തന്നെ ഈ ഇത്തരം പല ഫാക്ടേഴ്സ് ചേരുമ്പോഴാണ് ഇതൊരു കിഡിലൻ ഡ്രൈവിംഗ് അനുഭവമായിട്ട് മാറുന്നത്. വളരെ ഹെവി ആയിട്ടുള്ള വാഹനമാണ് ഇത്. 1.9 ടണ്ണുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം, അതിൻ്റെ ഗ്രിപ്പ്, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ നല്ല ഹെവി ആയിട്ടുള്ളൊരു ഡ്രൈവ് ഫീലാണ്. പക്ഷേ കാല് കൊടുത്തു കഴിഞ്ഞാൽ ഞാനീ പറയുന്നത് 6.4 സെക്കൻഡ്സ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത എടുക്കുകയും ചെയ്യും. അപ്പോൾ എഞ്ചിനെ പറ്റി കൂടുതൽ പറയുകയാണെങ്കിൽ 1984 cc turbo petrol എഞ്ചിനാണിത്. ഇൻലൈൻ 4 ടർബോ പെട്രോൾ എഞ്ചിനാണ്. 265 BHP power കിട്ടുന്നത് 5000-നും 6500 RPM ഇടയിലാണ്. അതുപോലെ മാക്സിമം ടോർക്ക് 40.79 kgm ആണ്. അത് 1800-നും 4500 RPM ഇടയിലാണ് കിട്ടുന്നത്. ട്രാൻസ്മിഷൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വളരെ വിഖ്യാതമായ PDK transmission, അത് പോർഷയുടെ ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ്റെ പേരാണ്. PDK ട്രാൻസ്മിഷനാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. 7 സ്പീഡ് ഗിയർ ബോക്സ് ആണിത്. വളരെ ഗംഭീരമായിട്ട് കാലിബ്രേറ്റ് ചെയ്തിരിക്കുന്ന ഒരു തകർപ്പൻ ട്രാൻസ്മിഷൻ എന്നാണ് പറയേണ്ടത്. ഗിയർ ഷിഫ്റ്റുകൾ നമ്മൾ അറിയുന്നത് പോലുമില്ല. എന്തായാലും നമ്മൾ അങ്ങനെ കാല് കൊടുത്തു പോകുമ്പോൾ ഒരു 6800 RPM വരെയൊക്കെ ആ ഒരു റെഡ് ലൈൻ കിട്ടുന്നുണ്ട്. 230 കിലോമീറ്റർ വരെ മാക്സിമം സ്പീഡ് എടുക്കുന്ന ഒരു വാഹനമാണിത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇലക്ട്രോണിക്കലി കുറച്ച് കൺട്രോൾ ചെയ്തിട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി സേഫ്റ്റിയിലേക്ക് പോകണമെങ്കിൽ 6 എയർ ബാഗുകളുണ്ട്. പിന്നെ ABS, EBD, brake assist, അതുപോലെ electronic parking brake, traction control, electronic stability control, hill start assist, hill descent control, പിന്നെ എന്താണ് speed sensing, auto door locks, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. 360 ഡിഗ്രി ക്യാമറയുണ്ട്, പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. എന്തായാലും അഡാപ്റ്റീവ് ക്രൂയിസ് കൺട്രോളോ അല്ലെങ്കിൽ ബ്ലൈൻഡ് സ്പോട്ട് മോണിറ്ററോ അത്തരം കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത് ശരിക്കും ഒരു കുറവ് തന്നെയാണ്. അത് അടുത്ത ഒരു മോഡലിൽ പരിഹരിക്കപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും adaptive cruise control, lane departure warning, collision avoidance system തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടും അഡാസ് ഫീച്ചേഴ്സിൽ പറയാവുന്നത്. അപ്പം അതിൽ അത്തരം കാര്യങ്ങളിലും ധാരാളം ഫീച്ചേഴ്സ് ഉണ്ടെന്ന് പറയാനാവില്ല. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫീച്ചേഴ്സ് മാത്രമേ അത്തരം കാര്യങ്ങൾ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ശരിക്കും 1 കോടി രൂപയിലധികം വിലയുള്ളൊരു വാഹനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല കാര്യങ്ങളും, അതായത് ഒരു ലക്ഷറിയുടെ കാര്യത്തിലായാലും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലായാലും ഒത്തിരി കുറവുകൾ നമുക്ക് ഈ ഒരു വാഹനത്തിൽ പറയാൻ സാധിക്കും. ഈവൻ വയർലെസ് ചാർജിങ് പോലും ഇല്ല എന്നൊക്കെയുള്ളത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ ഒരു വിലയുള്ള വാഹനത്തിൽ നമുക്ക് അമ്പരപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു മിസ്സിംഗ് ആണ് അതൊക്കെ. പക്ഷേ എങ്കിൽ പോലും ഈ വാഹനത്തിൻ്റെ കാര്യത്തിൽ അതൊന്നുമല്ല. നമ്മളെപ്പോഴും ഈ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളുടെ കാര്യത്തിലും മറ്റു പല കാര്യങ്ങളും നമ്മൾ വേണ്ടാന്ന് വയ്ക്കും, കുറവുകളൊക്കെ നമ്മളങ്ങ് അംഗീകരിക്കും. കാരണം അത്തരത്തിലുള്ളൊരു പെർഫോമൻസ് സംഭവമാണ് ഇതിന് കിട്ടുന്നത്. അതുപോലുള്ള ഹാൻഡ്ലിംഗ് ആണ്, അതുപോലുള്ള അനുഭവമാണ് പോർഷെ മകാൻ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് ചെറിയ കുറവൊക്കെ അങ്ങ് പോട്ടെ, നമ്മളങ്ങ് ക്ഷമിക്കുക തന്നെ. ഏതായാലും ഒരു തകർപ്പൻ ഡ്രൈവിംഗ് അനുഭവം സമ്മാനിക്കുന്ന വാഹനമാണിത്. എന്തായാലും ആ ഒരു ഡ്രൈവിംഗ് അനുഭവം കുറച്ചുകൂടി ഹരം കൊള്ളിക്കുന്നതാകണമെങ്കിൽ നമ്മൾ ഡ്രൈവ് മോഡുകൾ ഒന്ന് മാറ്റിയിടുക എന്നുള്ളതാണ്. ഞാനിപ്പോൾ ഒന്ന് മാറ്റട്ടെ.
ഇപ്പോൾ individual, normal, sport, sport plus. Sport പ്ലസിലേക്ക് ഇടുമ്പോഴേക്കും ആ ഒരു എക്സോസ്റ്റ് not അങ്ങോട്ട് മാറുന്നു. അതുപോലെ തന്നെ തിര തള്ളി വരികയാണ്. ആ ഒരു ഇനിഷ്യൽ ആ ഒരു ടോർക്ക് എന്ന് പറയുന്നത് തിര തള്ളി വരുന്നു. നല്ല ഗംഭീരമായൊരു അനുഭവം. അപ്പോൾ ഞാനിനി ഒന്ന് ഓടിച്ച് രസിക്കട്ടെ ഈ ഒരു പേരും മഴയത്ത്. അപ്പോൾ 96 ലക്ഷം രൂപയാണ് നിങ്ങൾ ഈ ഒരു ഗംഭീരമായ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള SUV വാങ്ങാൻ വേണ്ടി കൊടുക്കേണ്ടത് എന്ന് പറയുമ്പോൾ ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ഒരു 1.20, 1.21ഒക്കെ വരുമെന്നാണ് തോന്നുന്നത്. 1 കോടി 21 ലക്ഷം രൂപ. എന്നാൽ ഇതും പോരാ എനിക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മക്കാൻ്റെ S വാങ്ങിക്കാം. അത് 2.9 ലിറ്റർ എഞ്ചിനാണ്, 345 BHP ആണ്, V6 എഞ്ചിനാണ്. അതൊരു പടക്കുതിര തന്നെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇത് പോലും മോർ ദാൻ ഇനഫ് ആണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വാഹനങ്ങളുടെ ഈ എന്താ പറയുക, ഈ ഒരു സെഗ്മെൻറ്റിലെ മറ്റു വാഹനങ്ങൾ നോക്കുകയാണെങ്കിൽ BMW-നുണ്ട്, ബെൻസിനുണ്ട്, ഇപ്പോൾ GLC 43 AMG പോലുള്ള വാഹനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതിനൊന്നുമില്ലാത്ത എന്തോ ഒരു എക്സ് ഫാക്ടർ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അത് പോർഷയ്ക്ക് തീർച്ചയായിട്ടും ഉണ്ട്. തന്നെയല്ല, നിങ്ങൾക്കറിയാവുന്ന പോലെ ഇപ്പം എന്താ BMW-നാണെങ്കിൽ M sport എന്ന് പറയുന്നൊരു ഡിവിഷൻ, അല്ലെങ്കിൽ ബെൻസിന് AMG ഉണ്ട്. പക്ഷേ പോർഷയ്ക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പോർഷയുടെ ഏറ്റവും ഓർഡിനറി ഉള്ള വാഹനങ്ങൾ പോലും അത്തരത്തിലുള്ള വാഹനങ്ങളെ കവച്ചു വയ്ക്കുന്ന പെർഫോമൻസാണ് തരുന്നത്. അതിലൊക്കെ ഉപരി നമ്മൾ പറയേണ്ടത് ഹാൻഡ്ലിങ്ങിൻ്റെ മികവ് എന്ന് പറയുന്ന കാര്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കുറേ ഗുണങ്ങളാണ് ഈ ഒരു മകാനുള്ളത് എന്നാണ് പറയേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് പോർഷയുടെ വാഹനങ്ങൾ ഓടിക്കുന്നത്. ഇതിനെ ഒരു SUV എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. കാരണം ഇതൊരു സ്പോർട്സ് കാറാണ്. SUV എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ വളരെ ഹെവി ആയിട്ടുള്ള, ഇത് ഹെവിയാണ്, 1.9 ടൺ ഉണ്ടെങ്കിൽ പോലും വളരെ ഹെവി ആയിട്ടുള്ള പെർഫോമൻസിനെ എപ്പോഴും ബലികഴിക്കേണ്ടി വരുന്ന വാഹനങ്ങളായിരിക്കും എന്നുള്ള ഒരു ബോധം നമുക്ക് മനസ്സിലുണ്ടെങ്കിൽ ആ ബോധത്തിനെയൊക്കെ എടുത്ത് ദൂരെ കളയുന്ന രീതിയിലുള്ള വാഹനമാണിത്. ഒരു പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ള SUV. അതാണ് ഏറ്റവും പുതിയ പോർഷെ മക്കാൻ. അപ്പോൾ ഇത്രയും പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. വീഡിയോ എല്ലാവർക്കും നന്ദി. ബൈ.